കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഞാനൊരു പത്ത് മണിയോടെ എത്തിയേക്കാമെങ്കിൽ താൻ നേരെ എസ് പി ഓഫീസിലേക്ക് വന്നാൽ മതി. അവൻ പറഞ്ഞുകൊണ്ട് യൂണിഫോം ഷർട്ടിന്റെ ബട്ടൺസുകൾ ഒന്നൊന്നായി ഇട്ടുകൊണ്ടിരുന്നു. ഇല്ല, ഇത് കഴിഞ്ഞിട്ട് മതി ഇനിയുള്ള കാര്യങ്ങളെല്ലാം. അറിയാലോ, ഞാൻ ലീവില്ല, നാളെ ഞാനിവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മീറ്റിംഗ് ഇന്നത്തേക്ക് മാറ്റിയത്. ഒരു മാസം കഴിയും, അതുവരെ കാര്യങ്ങൾ നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടി വരും. അവൻ പറഞ്ഞുകൊണ്ട് ഷൂലേസ് കെട്ടി. അപ്പോൾ തന്നെയാണ് ഭദ്ര ധൃതി പിടിച്ച് അകത്തേക്ക് വന്ന്. ഒരു ബേബി പിങ്ക് നിറത്തിലെ കോട്ടൺ സാരിയാണ് വേഷം. ധൃതിയിൽ എന്തോ കബോർഡിൽ തിരയുന്നവളിലേക്ക് അവന്റെ ശ്രദ്ധ പോയി. ഇല്ലവെങ്കിൽ അങ്ങനെ ഉണ്ടാവാൻ നോക്കണം, ബാക്കി കാര്യങ്ങൾ നേരിട്ട് ഡിസ്കസ് ചെയ്യാം. അതും പറഞ്ഞ് അവൻ ആ കോൾ കട്ട് ചെയ്ത്. എന്താ തിരയുന്നത്? ദേവ് അവൾ നോക്കി ചോദിച്ചു. ഞാനിവിടെ ഒരു പേപ്പറിൽ welcome speech ചെയ്ത് വെച്ചിരുന്നു ദേവാ, അത് കാണുന്നില്ല. അവൾ അന്വേഷിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവൾക്കൊപ്പം അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ കട്ടിലിന്റെ അടിയിൽ കിടന്ന പേപ്പർ കണ്ണിൽപ്പെട്ടതും അത് അവനെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഹോ എന്റെ ദേവി, ഇതെങ്ങാനും കയ്യിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോയേനെ. അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഒരു welcome speech അല്ലേ, എന്റെ ഭാര്യയ്ക്ക് അതൊക്കെ സിമ്പിൾ അല്ലേ? അവനവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം അതെ, അതിങ്ങനെ കയ്യിലിരിക്കുമ്പോണ്ടാവുന്ന ധൈര്യം എ സി പി സാറിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു കോളേജ് മുഴുവൻ പങ്കെടുക്കുന്ന പ്രോഗ്രാം ആ കയ്യിൽ നിന്ന് പോയാലേ ആ പിള്ളേർ ടീച്ചേഴ്സാണോ സ്റ്റുഡൻസ് ആണോന്ന് നോക്കില്ല, കൂവി ഓടിക്കും. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആ പേപ്പർ മടക്കി തോളിൽ കിടന്ന ബാഗിലേക്ക് ഇട്ടു. ഇറങ്ങാറായോ? അവൻ അവളെ നോക്കി ചോദിച്ചുകൊണ്ട് ടേബിളിൽ ഇരുന്ന തൊപ്പിയെടുത്ത് കയ്യിൽ പിടിച്ച്. ആ അത് പറഞ്ഞപ്പോഴാ എന്നെ ഒന്ന് കോളേജിലാക്കി തരാൻ സമയമുണ്ടാവും കമ്മീഷണർ സാറിന്? അവൾ അവനെ നോക്കി തോളിൽ കിടന്ന ബാഗൊന്ന് കയറ്റിയിട്ടുകൊണ്ട് ചോദിച്ചു. എന്തുപറ്റി, ഇന്ന് കാരണം എന്തെങ്കിലും പ്രോബ്ലം വന്നോ? അവനവളുടെ തോളിലൂടെ ചേർത്ത് പിടിച്ച് റൂമിന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഇന്നെന്തോ ദേവേന്റെ കൂടെ വരാൻ തോന്നി. അവൾ പറഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അത് പതിവില്ലാത്തതാണല്ലോ ജാനകി മേഡം, എന്താണ് പ്രോഗ്രാമിന്റെ ടെൻഷനാ? അവൻ തന്നെ നെഞ്ചിൽ ചാരി നടക്കുന്നവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ല, വേറെന്തോ എനിക്കറിയില്ല. എനിക്കിന്ന് കോളേജിൽ പോകാനേ തോന്നുന്നില്ല ദേവ, പക്ഷെ പോവണം. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരത്തെ കാര്യമില്ലേ ഉള്ളൂ, നാളെ തൊട്ട് പോകണ്ടല്ലോ. എൻ്റെ മോള് മടി പിടിക്കാതെ പോയി വന്നേ, ഞാൻ ഉച്ചയ്ക്ക് വിളിക്കാൻ വരാം. വേണ്ട, ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടായിട്ട് ഇറങ്ങാൻ പറ്റുക, ഞാൻ വിളിക്കാം, അപ്പൊ കൂട്ടാൻ വന്നാൽ മതി. അവൾ പറഞ്ഞുകൊണ്ട് കീ ഹോൾഡറിൽ നിന്ന് കീ എടുത്ത ശേഷം വാതിൽ പൂട്ടി പോർച്ചിലേക്ക് പോയി കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അതേ, വൈകിട്ട് തിരികെ വരുന്ന വഴി മാളിലൊന്ന് കയറണേ ദേവാ, അവൾ അടുത്തിരിക്കുന്നവനോട് പറഞ്ഞു. ഉം കയറാം. അവൻ വണ്ടി എടുത്തുകൊണ്ട് മറുപടി നൽകി. കോളേജിൽ എത്തുന്നവരെ പിന്നെ അവളൊന്നും മിണ്ടിയില്ല. ആള് നല്ല സൈലന്റ് ആയിരുന്നു. അവൾക്ക് പോവാൻ ഒട്ടും ഇഷ്ടമില്ലെന്ന് അവന് മനസ്സിലായി. കോളേജ് ഗേറ്റിന് മുമ്പിൽ വണ്ടി നിർത്തി അവൾ കാറിൽ നിന്നിറങ്ങാൻ തയ്യാറെടുത്തതും അവൻ ഡോറ് ലോക്ക് ചെയ്തു. എന്താ? ഡോർ തുറക്ക്, ഞാൻ ഇറങ്ങട്ടെ. അവൾ അവനെ നോക്കി പതർച്ചയോടെ പറഞ്ഞു. അവൻ പക്ഷെ അത് കാര്യമാക്കാതെ കാറ് സൈഡിലെ ഒരു ഇടവഴിയിലേക്ക് എടുത്തുകൊണ്ട് വലതുവശത്ത് കാണുന്ന ഒരു ഗ്രൗണ്ടിലായി പാർക്ക് ചെയ്തു. എന്താ ഇവിടെ നിർത്തിയത്? അവൾ അവനെ നോക്കി നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ നിന്റെ പ്രശ്നം? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ഗൗരവത്തോടെ കാര്യം തിരക്കി. എനിക്കൊരു പ്രശ്നവുമില്ല. അവൾ അവനെ നോക്കാതെ താഴെ നോക്കി മറുപടി നൽകി. ജാൻകി. അവനൊന്ന് നീട്ടി വിളിച്ചു. സത്യമായിട്ട് എനിക്കറിയില്ല ദേവ, എനിക്ക് കോളേജിൽ പോകാനേ തോന്നുന്നില്ല.
I feel so disturbed. വീട്ടിൽ പോവാൻ തോന്നുന്നു, ഏട്ടൻ്റെ അടുത്തിരിക്കാൻ തോന്നുന്നു. അവൾ കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. Why are you crying princess? അവനൊരു ചോദ്യത്തോട് അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് കെട്ടിപ്പിടിച്ചിരുന്നു. അവൾ ആ നെഞ്ചിൽ പതുങ്ങി. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി. I don't know. അവൾ പറഞ്ഞുകൊണ്ട് അവൻ നെറുകയെ പുണർന്നു. ശരി, നിനക്കൊന്ന് പോകാൻ ഇഷ്ടമില്ലെങ്കിൽ പോകണ്ട, ഞാൻ പ്രിൻസിപ്പളിനെ വിളിച്ച് പറഞ്ഞോളാം. അവൻ അവളുടെ നെറുകയിൽ നിന്ന് മുകർന്നുകൊണ്ട് പറഞ്ഞു. അത് ശരിയാവില്ല, ഞാൻ കമ്മിറ്റ് ചെയ്ത പ്രോഗ്രാമാ. അതിൽ ഇനി അവസാന നിമിഷം എൻ്റെ ഈ സോ കോൾഡ് ചൈൽഡ് ഇൻഷുറൻസ് കാരണം പിന്മാറുന്നത് ശരിയല്ല. അവൾ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറി കണ്ണുകൾ തുടച്ചു. ഞാൻ വിദ്യുതിനെ വിളിച്ച് പറയാം, കോളേജ് കഴിയുമ്പോൾ നിന്നെ വന്ന് പിക്ക് ചെയ്യാൻ. അവൻ പറഞ്ഞുകൊണ്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. അതെന്താ ദേവാ, ദേവ എവിടെ പോവാ? അവൾ അവനെ നോക്കി നെറ്റി വിളിച്ചു. നീയല്ലേ പറഞ്ഞ് നിനക്ക് വീട്ടിൽ പോണ ഏട്ടൻ്റെ കൂടെ ഇരിക്കണമെന്ന്. അപ്പൊ ദേവാ? ഞാനങ്ങ് വന്നേക്കാം. എന്തേ? അതൊന്നും പറ്റില്ല, ഒരുമിച്ച് പോയാലെന്താ? ഞാൻ അങ്ങനെ പറയുന്ന വെച്ച് ഉടനെ എന്നെ വീട്ടിലേക്ക് അയക്കുകയാണ് വേണ്ടത്. അവൾ അവനെ നോക്കി ചൊടിച്ചുകൊണ്ട് കാർ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പ്രോഗ്രാം കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞുകൊണ്ട് ഗേറ്റ് ലക്ഷ്യം വെച്ച് നടന്നു. അവൻ അവളെ നെറ്റി വിളിച്ച് നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു. ദേവക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. കുറച്ചു നേരം മുന്നേ വരെ വിഷമിച്ചിരുന്നവളാണ് ഇപ്പൊ തന്നോട് കണ്ണുരുട്ടിക്കൊണ്ട് പോയത്. ലൂസ്. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് വണ്ടി തിരിച്ചു. വൈദു, വിവി ഇതുവരെ എഴുന്നേറ്റില്ലല്ലോ മോളെ. ഇല്ലമ്മ, അവരിന്നുമേ എഴുന്നിരിക്കല്ലേ, ഞാൻ പോയി എനിപ്പിട്ട് വരവാ. അവൾ അവരോട് ചോദിച്ചു. എന്നാൽ ഇവൻ ഇത് എന്തുറക്കാ ഉറങ്ങുന്നത്? ഇങ്ങനെയാണെങ്കിൽ അവനോട് ജോലിയിൽ റീജോയിൻ ചെയ്തേക്കാൻ പറയും മോളെ. വന്ന് വന്ന് ഇപ്പൊ ജിമ്മും ഇല്ല ജോഗിങ്ങും ഇല്ല. മോൾ ചെന്ന് അതിന് കുത്തിപ്പൊക്കിയേ, വേഗം ചെല്ല്. പാർവതി അവൾ അവനരികിലേക്ക് പറഞ്ഞു വിട്ടു. വൈദു റൂമിലേക്ക് ചെന്നും കാണുന്നത് ഓടാൻ പോകുന്ന പോലെ ബെഡിൽ നിറഞ്ഞു കിടക്കുന്നവനെയാണ്. അവളത് കണ്ടത് നീട്ടിയൊരു ശ്വാസം എടുത്തുകൊണ്ട് അവനരികിലേക്ക് ചെന്നു. എന്നെങ്കേ? ആൾ അവിടെ ഒരു അരികിലായിരുന്നുകൊണ്ട് അവന്റെ പുറത്തട്ടി വിളിച്ചു. അവനൊന്ന് മൂളിയെന്നല്ലാതെ പ്രത്യേകിച്ചൊരു കുലുക്കവുമില്ല. അത് കണ്ടത് അവൾ അല്പം ശക്തിയിൽ അവനെ കുലുക്കി വിളിച്ചു. അയ്യോ കടവുളേ, ഇവളോ പെരിയ ഉടമ്പിരിക്കവനെ ഞാൻ ദിനവും താങ്ങിക്കരുത്. താൻ എത്ര കുലുക്കി വിളിച്ചിട്ട് ഒരു കുലുക്കമില്ലാ കിടക്കുന്നവനെ നോക്കിക്കൊണ്ട് അവൾ സ്വയം മനസ്സിൽ ഞൊടിഞ്ഞു. പടുക്കരുത് പാറ്, നൈറ്റ് ഫുൾ അവളോ വേല ഇവർക്ക് കൊഞ്ചൊന്നില്ലേ കഷ്ടപ്പെട്ടിരിക്കാറ്. അവളൊന്ന് ചുണ്ടുവിളിക്ക് പറഞ്ഞു. എന്നെങ്കേ? കുലുക്കി വിളിച്ചിട്ട് കാറിൽ നിന്ന് മനസ്സിലായവൾ ആ നടുപുറം നോക്കി തന്നെ പടക്കം പൊട്ടിക്കുന്ന പോലെ ഒന്ന് കൊടുത്തുകൊണ്ട് ഇത്തിരി ഉച്ചത്തിൽ വിളിച്ചു. അവൻ ഞെട്ടി കണ്ണുകൾ തുറന്നുകൊണ്ട് മലർന്നു കിടന്ന് നോക്കിയതും കാണുന്നത് ഉണ്ടക്കണ്ണ് രണ്ട് ഉരുട്ടി തന്നെ നോക്കി പേടിപ്പിക്കുന്ന തന്റെ ശ്രീമതിയെയാണ്. ആ കണ്ണുരുട്ടലും മുഖഭാവനിൽ ചിരിയാണ് വിരിയിച്ച്. വേന, അത് സിരിപ്പ് വെച്ച് എന്നെ മയക്കപ്പാക്ക വേന. உங்களுக்கு இன்னுം നേരം വിടിയില്ലയാ? അവളിൽ കൈ താങ്ങിന്നുകൊണ്ട് തന്നെ നോക്കി കള്ളച്ചിരിയിരിച്ച് കിടക്കുന്നവന് നേരെ കെറിവോടെ ചോദിച്ചു. டைம் எத்தனை ஆச்சுன்னு தெரியுமா? உங்களை இன்னைக்கு எவ்வளோ அசிங்கம் தெரியுமா? நான் வந்ததுக்கப்புறம் தானே நீங்க இப்படி ஆயிட்டீங்க. அது எப்படி நைட்டு நேரத்துக்கு தூங்கினா தானே காலையில் எழுந்திருக்க முடியும். அவரும் தூங்க மாட்டார், என்னையும் தூங்க விட மாட்டாரு. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അവിടെ താഴെ വീണെടുക്കുന്ന ഡ്രസ്സ് ഓരോന്നും പെറുക്കിയെടുത്ത് അവിടെയുള്ള ഒരു ബിന്നിലിട്ടു. അവൻ കട്ടിൽ കൈ താങ്ങി കിടന്നുകൊണ്ട് അവളെ നോക്കി. ഇനി എന്നെ വേടിക്ക പാത്തിട്ട് ഇരിக்கிறீங்க, എഴുந்திരിച്ച് പോങ്ങളെ. അവൾ അവനോട് പറഞ്ഞുകൊണ്ട് തലമുടി കെട്ടിവെച്ച തോർത്തഴിച്ചുകൊണ്ട് മുടി വിടർത്തിയിട്ടു. വൈദുമാ.
அப்படி கூப்பிடாதீங்க, இந்த வயதுமாங்கிற வார்த்தையிலிருந்தா எல்லாமே ആരംഭിപ്പീங்க. അവൾ അവനെ നോക്കി ചുണ്ടൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള തോർത്ത് അവന് നേർക്കൊന്ന് കുടഞ്ഞ് അവിടെയുള്ള ടവൽ ഹാങ്കറിൽ വിരിച്ചിട്ടു. അവൻ വന്ന് ചിരി ഒതുക്കിക്കൊണ്ട് അവിടെ ഓരോ നീക്കവും അത്ര ഇഷ്ടത്തോടെ നോക്കിക്കിടന്നു. അവൾ കയ്യിൽ അലക്കാനുള്ള തുണികളും പിടിച്ച് തിരിഞ്ഞെന്നും കാണുന്നത് ബെഡിൽ തന്നെ നോക്കി ചിരിയോടെ കിടക്കുന്നവനെയാണ്. അപ്പാടി ഇന്നും എഴുന്നിരിക്കില്ലയാ? അവൾ കയ്യിലെ തുണികൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. അവൻ അവളെ നോക്കി ചിരിയോടെ ഇല്ല എന്ന് തലയാട്ടി. അപ്പൊ എഴുന്നിരിക്ക പോറീങ്ങളാ ഇല്ലയാ? അവൾ അവനെ നോക്കി ചോദിച്ചു. അവൻ വീണ്ടും ഇല്ല എന്ന് തലയാട്ടി കാണിച്ചു. അയ്യോ, உங்களுக்கு എന്നതാ വേണു? അവൾ ചോദിച്ചുകൊണ്ട് ആ തുണികൾ അവിടെ ഇട്ട് അവന് നേർക്ക് നടന്നു. വിചാരിച്ച കാര്യം നടന്നു. അവൻ ചിരിയോടെ മലർന്നു കിടന്നു. അവൾ അവനരികിൽ വന്ന് ഇളയിൽ കൈ താങ്ങിന്നുകൊണ്ട് അവനെ നോക്കി. ഇതോ പാருங்க, இப்படி தான் நீங்க ലീവ് ക്യാൻസൽ பண்ணுங்க, നാമ തിരുമ്പി പോയില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവനൊരു ചിരിയോടെ അത് നോക്കി കിടന്നു. അയ്യോ, എന്നതിത് നഗർ കൂടെ മാട്ടിക്കത് എന്നാ മുടിയില്ല സാമി. പറഞ്ഞുകൊണ്ട് അവൾ ആ ഉദ്യമം അവസാനിപ്പിച്ച് അവനരികിലിരുന്നു. അവൾ ഇരിക്കാൻ കാത്തിരുന്ന പോലെ അവനവളുടെ മടിയിലേക്ക് കിടന്നു. മറുപടി ആരംഭിച്ചിട്ടീങ്ങളാ? അവൾ ചോദിച്ചുകൊണ്ട് അവനെ ചുണ്ട് ഊർപ്പിച്ച് നോക്കിയതും അവൻ ഉടുത്തിരിക്കുന്ന സാരിക്കിടയിലൂടെ ചെറുതായി കാണുന്ന വയറിൽ പയ്യെ കടിച്ചു. பாருங்க, நீங்க இப்படி காலையில எழுந்திரிச்சு எக்ஸசைஸ் பண்ணாம இருந்தா உங்களோட இந்த சிக்ஸ் பேக் எல்லாமே உடஞ்சு போய் பெரிய தொப்ப வந்துடும். അവൾ തന്റെ വയറിൽ മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്ന എന്റെ മുഖം തനിക്ക് നേരെ പിടിച്ചുകൊണ്ട് ചുണ്ടു കൂർപ്പിച്ചു. ആ വരട്ടുമേ, അതൊക്കെന്നാ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവിടേക്ക് മുഖം തിരിച്ചു വെച്ചതും അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. அப்படி சொன்ன எப்படி? എനിക്ക് സിക്സ് പാക്ക് താ വേണോ? അവൾ ചൊടിയോടെ പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് അവിടെ ഇക്കിളിയാക്കിയതും അവളൊന്ന് കുതിറി. ഇത് പാருங்க പുരുഷ, இந்த സിക്സ് പാക്ക് மட்டும் போயிடுச்சுன்னு வச்சுக்கோ, உங்களை நான் திரும்பி கூட பார்க்க மாட்டேன். എനിക്ക് തൊപ്പ இருக்கிற പോലീസുകാരങ്ങളെ പിടിക്കവേ പിടിക്കാது. അവൾ അവന്റെ മുഖം പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ വയസ്സായാലും ഞാൻ ഇതുപോലെ സിക്സ് പാക്ക് വെച്ച് നടക്കേണ്ടി വരുമല്ലോ പൊണ്ടാട്ടി. ആമാ. അവളും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഓഹോ, എന്നാൽ എനിക്കേ നീ ഇതാ ഇങ്ങനെ വയറും വീർപ്പിച്ച് വെച്ച് വിവേട്ട എനിക്ക് വയ്യ, വിവേട്ട നിന്ന് പിടിക്കോ എന്നും പറഞ്ഞ് എന്നെ പുറകെ നടക്കുന്ന ഇഷ്ടം. അവൻ ബെഡിൽ നിന്ന് ചാടിയിറങ്ങി ഗർഭിണികളെ പോലെ അഭിനയിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ എന്റെ ഇഷ്ടം ഞാൻ നടപ്പിലാക്കട്ടെ ഭാര്യയെ? അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കാണെ അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. ഞാനും നമ്മളെ നാല് ഡസൻ പിള്ളേരും ചേർന്ന ഒരു ചെറിയ ഫാമിലി. അതിനുവേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന നീ കാണുന്നില്ലടി ഈർക്കിളി പൊട്ടാസേ. അവൻ ചോദിച്ചുകൊണ്ട് തന്നെ കൂർപ്പിച്ച് നോക്കുന്ന അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. പല്ല് വിളക്കാമ എന്നെ മുത്ത വേന. അവൾ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി. എന്നാ നമുക്ക് പോയി പല്ല് തേച്ച് വന്ന് സ്വസ്ഥമായിട്ട് മുത്താം. അവൻ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പല്ല് വിളക്കിട്ടെ, നീ പോയി വാങ്ങും. അവൾ അവനെ നോക്കി ചൊടിയോടെ പറഞ്ഞു. നിങ്ങളുടെ നാട്ടിലെ ഈ ഭാര്യമാര് ഭർത്താക്കന്മാരെ ഈ ദേഹത്തൊക്കെ എണ്ണ തേച്ചു കൊടുത്ത് ഒരു കസേരയിലിരുത്തി കുളിപ്പിച്ചു കൊടുക്കുന്ന ഏർപ്പാടില്ലേ? അവനല്പം നീട്ടി വലിച്ചു ചോദിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിൽ തിരികെ സാരി തലപ്പ് അഴിച്ചു മാറ്റി. ഇറുക്ക് അതുക്ക്? അവളൊരു സംശയത്തോടെ ആ സാരി തലപ്പ് അവന്റെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. എന്നാലേ എന്റെ കൊച്ചു പോയി എടുത്തോണ്ട് വാ. എന്നത്?
ഹ, എന്നെയല്ല എണ്ണ. എന്നിട്ട് നിന്റെ കെട്ടിയവൻ അതുപോലെ ഒന്ന് കുളിപ്പിച്ച് താടി വാരി പ്ലീസ്, എന്നോട് ചെല്ലില്ല. അവൻ അവളോട് കൊഞ്ചി. ആണോ, ഞാൻ കുളിച്ചിട്ടേ. അവൻ അവളോട് പറഞ്ഞു. അതിനിപ്പോ എന്താ, ഒന്നുകൂടി കുളിച്ചാ പോരെ? എന്റെ കുഞ്ഞിനെ അതുപോലെ ഞാൻ കുളിപ്പിച്ചേരില്ലേ? അവനവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അവളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ആ കൈ തട്ടി മാറ്റി. ഏതും വേന, നീങ്ക മുതൽ പോയിട്ട് ബ്രഷ് പണ്ണെങ്കിൽ ഞാൻ എണ്ണ എടുത്തിട്ട് വരാൻ. അവളവനെ ബാത്റൂമിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ മാമ ഉള്ളിരിക്കേ, സീക്രം വന്നിട്ട്. അവനവളുടെ കവിളിലൊന്ന് കിള്ളി പറഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ടൂരി എറിഞ്ഞ് ഒരു പാട്ടും പാടി ബാത്റൂമിലേക്ക് കയറി. അവനെ ആ പോക്കേണ്ട അവളൊരു ചിരിയോട് അവൻ എറിഞ്ഞിട്ട് പോയ മുണ്ടും ബാക്കി തുണികളെടുത്ത് താഴേക്ക് നടന്നു. ഉച്ച കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞതും അവൾ പുറത്തിറങ്ങി നടന്നു. ദേവിനെ വിളിക്കാതെ ഇന്നൊരു ചേഞ്ചിന് ബസ്സിന് പോയെന്ന തോന്നലിൽ അവൾ ബസ് സ്റ്റോപ്പ് ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് ക്രോസ് ചെയ്യാനായി റോഡിന്റെ ഒരു വശത്ത് നിന്നുകൊണ്ട് അവൾ രണ്ട് സൈഡിൽ നിന്ന് മാറി മാറി വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിച്ചു. നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ നന്നായി വെയിലടിക്കുന്നുണ്ട്. അത് അവളെ ഏറെ അസ്വസ്ഥയാക്കുന്നുണ്ട്. ഭദ്ര ടീച്ചർ ഇന്ന് ബസ്സിനാണോ? അടുത്തു വന്ന് നിന്നുകൊണ്ടുള്ള ലത ടീച്ചറെ ചോദ്യം കേട്ടതും അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അതേന്ന് മറുപടി നൽകി. എന്തുപറ്റി, കാറ് പണി മുടക്കിയോ? അവരവൾക്കൊപ്പം റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ചോദിച്ചു. അത് ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഭദ്ര അവരോട് പറഞ്ഞുകൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. അത് നന്നായി. അവർ ചിരിയോടെ പറഞ്ഞു കഴിഞ്ഞതും ബസ് വന്നിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. അവൾ പ്രതീക്ഷിച്ച വൈബ് കിട്ടാ വന്നതും ദേവിനെ വിളിച്ചാൽ മതിയായിരുന്നെന്ന് തോന്നിപ്പോയി അവൾക്ക്. മിസ് കയറുന്നില്ലേ? ഇല്ല, അടുത്ത ബസ്സിന് പോവാം. ഭദ്ര അവൾക്ക് മറുപടി നൽകി. അവൾ പറഞ്ഞോടെ അവരും അവൾക്കൊപ്പം അവിടെ നിന്നു. ഇന്നെന്താണോ ഇത്ര തിരക്ക്? സാധാരണ ഈ തിരക്ക് പതിവുള്ളതല്ലോ. അവരവളോട് പറഞ്ഞോട് തിരികെ ബസ് സ്റ്റോപ്പിലേക്ക് നീങ്ങി നിന്നു. വെയിലിന്റെ കാഠിന്യം നന്നായി തന്നെ അവളെ വലക്കുന്നുണ്ടായിരുന്നു. അതിന്റെ തളർച്ച അവളിൽ പ്രകടമായി തുടങ്ങി. എപ്പോഴും ഇതിലെ ബസ്സുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഇനിയിപ്പോ വരുന്നതിന് എന്താണ് ആ അവസ്ഥ? ലത ടീച്ചർ പറഞ്ഞുകൊണ്ട് വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറിയിരുന്നു. അവളും അവർക്കടുത്തായി സ്ഥാനം പിടിച്ചു. അല്പസമയം കഴിഞ്ഞതും അടുത്ത ബസ് വരുന്നുണ്ട്. അവരിരുവരും എഴുന്നേറ്റ് മുന്നിലേക്ക് ഇറങ്ങി നിന്നു. ഇതേ സമയം ഐ ജിയുടെ ഓഫീസിൽ കോൺഫറൻസ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ദേവ വെങ്കിയോടും സാഹിറിനോടും കാര്യമായ എന്തോ സംസാരത്തിലാണ്. ദേവ്, ചന്ദ്രശേഖരൻ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അയാൾക്കടുത്തേക്ക് നീങ്ങി. നിങ്ങൾ നാളെയല്ലേ പോകുന്നത്? യെസ്. എത്ര മണിക്കാ ഫ്ലൈറ്റ്? നൈറ്റ് ഒമ്പത് അഞ്ചിന്. എന്നിട്ടെന്താ നീ റീജോയിൻ ചെയ്യുന്നത്? അയാൾ പുറത്തേക്ക് നടന്നുകൊണ്ട് തിരക്കി. അടുത്ത മാസം. അവൻ അയാൾക്കൊപ്പം നടന്നുകൊണ്ട് പറഞ്ഞു. ഉം, പോകുന്നത് കൊള്ളാം. ആ കൊച്ചിനെ കൊണ്ടുപോകുന്ന പോലെ തിരിച്ചുകൊണ്ടു വന്നേക്കണം. നിന്റെ വടക്ക് സ്വഭാവം അതിനെ പഠിപ്പിച്ചെടുക്കരുത്. അയാൾ വണ്ടിക്കൊമ്പിൽ വന്ന് നിന്നുകൊണ്ട് ഡോർ ഹാൻഡിൽ പിടിച്ചവനെ നോക്കി പറഞ്ഞു. ആ, ഇതേ കാര്യം തന്നെയല്ലേ ഞാൻ പണ്ട് നിൽക്കാൻ വന്നിരുന്ന സമയത്ത് എൻ്റെ പാട്ടി നിങ്ങളോടും പറഞ്ഞിരുന്നു. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. ചന്ദ്രശേഖർ പല്ലടിച്ച് അവനെ നോക്കി. ഞാൻ ആരെയും ചീത്തയാക്കിയിട്ടില്ല. അയാൾ അവനെ നോക്കി കടുപ്പിച്ച് പറഞ്ഞു. ആ, ഞാനാർക്കും ചീത്തയാക്കാൻ നിന്ന് കൊടുക്കാറുമില്ല. അവനും അതേപോലെ തിരിച്ചു പറഞ്ഞു. ഓ, അവിടെയുള്ള ഒരു ട്രാക്കുളയെ പോരാഞ്ഞിട്ടായിരിക്കും ഈ രക്തരക്ഷസിനെ കൂടി അങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്. അയാൾ പല്ലടിച്ചുകൊണ്ട് മുറുമുറുത്തു. ആ, ഒരു പല്ല് കൊഴിഞ്ഞ ട്രാക്കുളയുടെ ശിക്ഷണത്തിൽ വളർന്നല്ലേ, അപ്പോ മിനിമം ഒരു രക്തരക്ഷസെങ്കിലും ആവണ്ടേ? അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. അത് നിന്റെ തന്തപ്പെട്ടര്. അയാൾ പറഞ്ഞു നിർത്തിയ ദേവിന്റെ ഫോൺ ബില്ലടിച്ചു. അവൻ അയാളെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഫോൺ എടുത്ത് നോക്കി. ട്രൂ കോളറിൽ കെ എം കെ ഹോസ്പിറ്റൽ എന്ന് കണ്ടതും അവൻ സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ആ ഞാനിപ്പോ തന്നെ വരാം പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്ത ശേഷം ധൃതിയിൽ അവന്റെ കാറിനരികിലേക്ക് നീങ്ങി. ദേവ്, എന്താ? കാറിനരികിലേക്ക് പായുന്നവനെ കാണാൻ ചന്ദ്രശേഖർ വിളിച്ചു ചോദിച്ചു. ജാനകി ഹോസ്പിറ്റലാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ കാറിനരികിലേക്ക് വേഗം നടന്നു. അയാൾ അവനോടൊപ്പം കാറെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അവരവിടെ ചെന്നതും ദേവ് റിസപ്ഷനിൽ കാര്യം പറഞ്ഞു. അവരവന് ഡോക്ടറുടെ ക്യാബിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. ദേവ് അവിടെ ചെന്ന് അവൻ കണ്ടത് പുറത്തുനിന്ന് ഫോണിൽ സംസാരിക്കുന്ന ലത ടീച്ചറെയാണ്. അവൻ അവർക്കരികിലേക്ക് നീങ്ങി. ജാനകി? അവൻ അവരോട് തിരക്കി. അകത്തുണ്ട്. അവർ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് റൂമിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് മറുപടി നൽകി. അവൻ വേഗം ആ ഡോറിന്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചകത്തേക്ക് കയറിയതും കാണുന്നത് അവിടെ ട്രിപ്പിട്ട് ബെഡിലായി ചാരിയിരിക്കുന്നവളെയാണ്. അവനെ കണ്ടതും ആ കണ്ണുകളൊന്ന് കൂർത്തു വന്ന് അവൻ ശ്രദ്ധിച്ചു. അവനത് കാര്യമാക്കാതെ അവൾക്കരികിൽ വന്നിരുന്നു. എന്താ എന്താ പറ്റിയത്? അവൻ അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് തന്നെ കൂർപ്പിച്ച് നോക്കിയിരിക്കുന്നവളെ നോക്കി കാര്യമറിയാതെ ചോദിച്ചു. ചന്ദ്രശേഖർ രണ്ടുപേരെയും മാറി മാറി നോക്കി നിന്നു. ജാനകി ഒന്നും പറയാതെ തന്നെ ചുണ്ടൂർപ്പിച്ച് നോക്കിയിരിക്കുന്നവളെ കാണാൻ ദേവ സഹിയിട്ട് വിളിച്ചു. അലരണ്ട, നാളെ ഹണിമൂൺ നിങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോ, ഞാനിനി ബേബി മൂണിനെ വരുന്നുള്ളൂ. അവൾ അവനെ നോക്കി ചുണ്ടി വിളിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. ആ ഏ ശരിക്കും? അവൻ വിശ്വാസം വരാതെ കണ്ണുവിടത്തി ചോദിച്ചു. പോടോ. അവൾ അവന്റെ തോളിൽ തള്ളിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. അവനൊരു കള്ളച്ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നെറുകയിലൊന്ന് മുത്തി. റാസ്കൽ. ചന്ദ്രശേഖർ ദേവയെ നോക്കി ചിരിയോടെ പിറുപിറുത്തുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. നിങ്ങളുടെ ഒടുക്കത്തെ റൊമാൻസ് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇതിങ്ങനെ ആവാൻ നല്ല ചാൻസ് ഉണ്ടെന്ന്. ഭദ്ര തന്നെ നോക്കി കള്ളച്ചിരി ചിരിക്കുന്നവനെ നോക്കി പരിഭവത്തോടെ പറഞ്ഞു. അവനതിനൊന്ന് മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. എന്റെ ഹണിമൂൺ നശിപ്പിച്ചിട്ട് ചിരിക്കുന്നോടെ ദുഷ്ട. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ തോളിലൊന്ന് കൊടുത്തു. ദേവ അവൾ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ മുഖം നിറയെ ചിരിയോടെ മുത്തി. നീ ഓക്കെ അല്ലേടി? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് മൂളി. ദേവ അവളെ ചേർത്ത് പിടിച്ചിരുന്ന ശേഷം ഫോണെടുത്ത് വിദ്യുതിനെ വിളിച്ചു. നീ ഇപ്പൊ തീരെ എന്നോട് സഹകരിക്കുന്നില്ല കേട്ടോ വൈദ്യുവേ. അവൻ തന്നെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ച് കിടക്കുന്നവളെ നോക്കി പരിഭവിച്ചു. അത് കേട്ടതും അവൾ അവന്റെ നഗ്നമാർന്ന നെഞ്ചിൽ പല്ലുകളാഴ്ത്തി. ആ എടി ദുഷ്ട, നിന്റെ ഈ യക്ഷിപ്പല്ല് ഞാൻ ഒരു ദിവസം പിഴുതെറിയും, പറഞ്ഞേക്കാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി പേടിപ്പിച്ചു. അവൾ അവനെ പുച്ഛിച്ചു വിട്ടു. അതേ സമയം തന്നെയാണ് അവന്റെ ഫോൺ റിങ് ചെയ്ത്. അവൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് തന്റെ ഫോൺ എടുത്ത് നോക്കി. കമ്മീഷണർ കോന്തൻ എന്ന് കണ്ടതും അവൻ ഫോൺ എടുത്ത് ചെവിയോരം വെച്ചുകൊണ്ട് തന്നെ നോക്കി കിടക്കുന്നവളെ നോക്കി കണ്ണുരുട്ടി. പറയടാ, അളിയനെവിടെയാ? അപ്പുറത്ത് ദേവ ചോദിച്ചു. വീട്ടില്. എന്തേ? ആ അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ അടയിരിക്കാതെ കുറച്ച് കഴിയുമ്പോൾ വീട്ടിലേക്ക് ഇറങ്ങ്. എന്താ നാളത്തെ വല്ല പാക്കിംഗ് ഉണ്ടോ? അതിന് നാളെ പോയാലല്ലേ മൊത്തം മൂഞ്ചി.
ദേവ തന്നെ നെഞ്ചിൽ പതുങ്ങി തന്നെ കൂർപ്പിച്ചിരിക്കുന്നവളെ നോക്കിയൊന്ന് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. പോകുന്നില്ലെന്നോ? പോതെ പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തിട്ട് പോകുന്നില്ലെന്നോ? വിവി ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. വൈദു കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. ആ, ഇനിയിപ്പോ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് നോക്കാം, അവനവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അതെന്താടാ ഒരു അഞ്ചാറ് മാസം കണക്ക്? വിവി കാര്യം മനസ്സിലാവാതെ സംശയത്തോടെ തിരക്കി. ആ, അതങ്ങനെയാ, അളിയനൊരു രണ്ട് മസാല ദോശയും കുറച്ച് പച്ചമാങ്ങയൊക്കെ ആയിട്ട് ഇങ്ങ് പോര്. വേറെ എന്തെങ്കിലും വേണോ ജാനമേ? അവൻ തന്നെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നവളുടെ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. എടാ തെണ്ടി, നീ എന്നെ ഓവർടേക്ക് ചെയ്തില്ലടാ അലവലാതി. വിദ്യുത് കാര്യം മനസ്സിലായതും ഉള്ളിൽ നിറഞ്ഞ സന്തോഷം മറച്ചു വെച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. Yes of course, ദേവ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഭദ്രക്കും വിവിയുടെ പ്രതികരണം കേട്ടതും ചിരി വന്നു. എന്റെ കൊച്ചെവിടെടാ കാബാലിക? ദോ എവിടെ ഏട്ടന്റെ സന്തോഷപ്രകടനം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നീ പറഞ്ഞു. ദേവ ചിരിയോടെ തന്നെ നെഞ്ചിൽ ചേർന്നിരിക്കുന്നവളെ നോക്കി പറഞ്ഞു. കണ്ണാ. ഏട്ടാ. നീ ഹാപ്പിയല്ലേടി? ഒരുപാട്. അവൾ അടുത്തിരിക്കുന്നവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആ ഏട്ടനെല്ലാവരും കൂടി ഇപ്പൊ അങ്ങോട്ട് വരാം. ഞങ്ങൾ ഹോസ്പിറ്റലിലെ ഏട്ടാ, ഇറങ്ങിയിട്ട് വന്നാ മതി. ആണോ? എന്റെ കുഞ്ഞിക്കാളിക്ക് എന്താടി വേണ്ടത്? ഒന്നും വേണ്ട ഏട്ടാ, അവൾ ചിരിയോടെ പറഞ്ഞു. നിന്റെ കെട്ടിയൊന്നിൻ്റെയോടെ ഇറങ്ങുമ്പോ വിളിക്കാൻ പറയും. ഏട്ടാ വെക്കുവാണേ. ഉം ശരി ഏട്ടാ, അവൾ പറഞ്ഞതും വി ഫോൺ കട്ട് ചെയ്തു. എന്നാ ചിങ്കേ? വൈദു അവനെ നോക്കി ചോദിച്ചു. കണ്ണൻ പ്രഗ്നന്റ് ആണെന്ന് ദേവയെ വിളിച്ച്. അത് കേട്ടതും അവൾ സന്തോഷത്തോടെ കണ്ണു വിടർത്തിക്കൊണ്ട് അവനെ നോക്കി. ഞാനിതെല്ലാവരോടും പറയട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് വേഗം ഫോൺ എടുത്ത് കോരപ്പനെന്ന നമ്പറിലേക്ക് വിളിച്ചു. എടോ കോരപ്പാ, ഞാൻ ഒരിക്കൽ കൂടി അമ്മാവനായടാ, അവൻ വിളിച്ചെറിഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. നീ ഓക്കെ അല്ലേ മോളെ? ചന്ദ്രശേഖർ ദേവക്കൊപ്പം പുറത്തേക്ക് വന്നവൾ നോക്കി ആകുലതയോട് ചോദിച്ചു. ആ ഓക്കെയാണ് അമ്മാവ. അവൾ അയാളെ നോക്കി ചിരിയോടെ മറുപടി പറഞ്ഞു. കൺഗ്രാചുലേഷൻസ് മോളെ, അയാൾ അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവളതിനും ചിരിച്ചു. കൺഗ്രാചുലേഷൻ ടീച്ചറെ. ലത ടീച്ചർ അവൾക്ക് ആശംസകൾ നേർന്നു. അവളൊരു പുഞ്ചിരി അവർക്ക് മറുപടിയായി നൽകി. എന്നാ ഞാൻ ഇറങ്ങാ, ഹസ്ബൻഡ് താഴെ വന്നിട്ടുണ്ട്, അവർ പറഞ്ഞുകൊണ്ട് അവിടെ നടന്നു നീങ്ങി. പോവാം, ദേവ അവൾ നോക്കി ചോദിച്ചും അവൾ തലയാട്ടിക്കൊണ്ട് അവർക്കൊപ്പം പുറത്തേക്കിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.